പ്രവർത്തികൾ ആരംഭിച്ച് ഒന്നര വർഷമായിട്ടും പണി പൂർത്തീകരിക്കാത്ത പുതുക്കാട് ബസാർ റോഡിൽ വ്യാപാരികൾ ദുരിതത്തിൽ. പുതുക്കാട്ടെ പ്രധാന വ്യാപാര കേന്ദ്രമായ ബസാർ റോഡ് വീതി കൂട്ടുന്ന പ്രവർത്തികൾക്കായി പൊളിച്ചിട്ടിട്ട് നാളുകൾ പിന്നിട്ടിട്ടും ശോച്യാവസ്ഥയ്ക്ക് മാറ്റമില്ല. കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആളുകളെത്താൻ മടിക്കുന്നതോടെ വ്യാപാരികൾ തിരിച്ചടി നേരിടുകയാണെന്നാണ് പരാതി. ഏറെ തിരക്കേറിയ ബസാർ റോഡിന്റെ വീതി കുറവ് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് വീതി കൂട്ടുന്നതോടെ ഒട്ടേറെ കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ബസാർ റോഡിലെ തിക്കും തിരക്കും ഒഴിവാക്കാനാകുമെന്നും കച്ചവടം സുഗമമായി നടക്കുമെന്നും പ്രതീക്ഷിച്ച വ്യാപാരികൾക്കും പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നത് തിരിച്ചടിയാണെന്ന് ഇവർ പറയുന്നു. പൊളിച്ചിട്ട റോഡിലൂടെ വാഹനങ്ങൾ പ്രവേശിക്കാൻ വലിയ പ്രയാസമാണ്. ഇതിനൊപ്പം വാഹനക്കുരുക്കുകൂടി രൂപപ്പെടുമ്പോൾ ആളുകൾ കടകളിലേക്ക് എത്താൻ മടിക്കുന്നത് ബസാർ റോഡിലെ കച്ചവടക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
വരാനുള്ള അസൗകര്യം കൊണ്ട് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പോലും ഇവിടുന്ന് മാറിപ്പോയി ഞങ്ങളുടെ ഉപജീവന മാർഗം പോലും ബുദ്ധിമുട്ടിലായിരിക്കുന്ന കാര്യത്തിലാണ് കാണുന്നത്. ഒരാളുടെ മാത്രമല്ല, ഇവിടെ ചെറുകിടക്കാരുണ്ട്, വൻകിടക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ എല്ലാവരുടെയും ജീവിതം തന്നെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഈ റോഡ് പണി മുഖാന്തരം. ഇനിയും എത്ര നാൾ നീണ്ടു നിൽക്കുന്നത് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല ഈ കാര്യത്തിൽ. ഇവർ പറയുന്ന ഒരു ഉറപ്പുകളും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്തായാലും ഒരു ഉറച്ച തീരുമാനം അധികാരികൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇനി ഞങ്ങൾക്ക് കാലെടുത്ത് വയ്ക്കേണ്ടി വരും. കാരണം അത്രത്തോളം ഞങ്ങൾ സഹി കെട്ട് കഴിഞ്ഞു ഈ കാര്യത്തിന്റെ പിന്നിൽ.
ഈ റോഡ് പണി തുടങ്ങിയിട്ട് ഒന്നര വർഷത്തോളമായി. ഞങ്ങളിപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. ഇവിടെ എത്ര നാളിന് റോഡ് പണി തീർക്കാന്ന് പറയുന്ന സമയങ്ങളിലൊന്നും റോഡ് പണി തീരുന്നില്ല. ഇവിടെ വ്യാപാരികളെ സംബന്ധിച്ച് റോഡ് പണി തീരുന്ന ഇതല്ല എനിക്ക് പ്രശ്നം. ഒരു വ്യാപാരികളെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇവിടെ. ഇപ്പൊ ഈ റോഡ് നിറയെ പൊടിയായിട്ട് ഞങ്ങളുടെ ഇപ്പൊ UPS-ഉം സർവറും സാധനങ്ങളൊക്കെ പോയി. ഇപ്പൊ റോഡ് നന്നാക്കുന്നത് നല്ല കാര്യമാണ്, അതിന് നമുക്കെതിരെ അഭിപ്രായങ്ങളൊന്നുമില്ല. റോഡ് നന്നാവുന്നത് വ്യാപാരികൾക്കും എല്ലാവർക്കും നല്ലതാണ്. പക്ഷെ അത് എത്രയും പെട്ടെന്ന് അതിന് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് വ്യാപാരികൾ മൊത്തത്തിൽ എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഈ നമ്മൾ ടൈലിട്ടാലും അതിന് പ്രത്യേക ഗുണം കിട്ടില്ല. ഈ ടൈലുകൾ പൊളിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വഴിക്ക് തന്നെ നാശം വരും. വീണ്ടും നമ്മൾ തന്നെ അത് അനുഭവിക്കേണ്ടി വരും. പ്രത്യേക അധികാരികളൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം.
കട അങ്ങാടിയിലാണ് നിൽക്കണേ. ഇവിടുന്ന് നമ്മളൊരു 2 വർഷമായിട്ട് 2.5 വർഷമായിട്ട് ഒരു റോഡ് പണി തുടങ്ങിയതാ. 2.5 വർഷം എന്ന് പറഞ്ഞാൽ ദുരിതം തന്നെ ദുരിതം. നന്ദികരന്ന് കട നിർത്തി പുതുക്കാട് ഒരു കട തുടങ്ങിയതാ. ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഒരാള് റോഡ് ഇവിടെ നോക്കി ഈ റോഡ് ഇന്നലെ ഒരു ചേച്ചി ഇവിടെ ഒരു കുട്ടിയും കൂടി വീണിട്ട് ഞങ്ങളെ പിടിച്ചെഴുന്നിച്ച് വിട്ടെ. ഈ ചെളിയില് ഈ അവസ്ഥക്ക് 2 വർഷമായി പൈപ്പിന് ഒരു സൈഡ് കീറും, അത് കഴിഞ്ഞാൽ പിന്നത്തെ കുറച്ച് കഴിയുമ്പോ റോഡ് പണിക്കാർ വന്ന് കീറും, പിന്നെ അവരെന്നെ അത് മൂടും, പിന്നെ കുറച്ച് കഴിയുമ്പോ അവരെന്നെ വന്ന് കീറും. ഇത് എന്താ ചെയ്യുന്നത് മനസ്സിലാവണില്ല. ഒരാൾ ഈ റോഡിൽ കൂടെ നടന്നാൽ നല്ല കടയിലേക്ക് ആൾക്കാർക്ക് പോകാൻ പറ്റുള്ളൂ.
റോഡിന്റെ ഇരുവശങ്ങളിലെയും കാന നിർമ്മാണവും അശാസ്ത്രീയമാണെന്നാണ് പരാതി. ഉയരത്തിൽ നിർമ്മിച്ച കാനയിലൂടെ മഴ പെയ്താൽ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറുന്ന സ്ഥിതിയാണ് നിലവിലുള്ളതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇപ്പോൾ ഈ റോഡ് പണിയുണ്ട്. ഈ റോഡിന്റെ ഇതിനടിയിൽ കൂടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പോയിട്ടുണ്ട്, പിന്നെ KSEBയുടെ കാലുകൾ ഇട്ടുണ്ട്. ഇത് രണ്ടും മാറ്റാണ്ടാണ് ഇപ്പോൾ ഒരു പണിയാണ്. ഇത് ഇവർ പണിത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഈ KSEBയുടെ കാല് മാറ്റി വയ്ക്കാൻ വീണ്ടും ഇവർ കുത്തി പൊളിക്കും, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷന് വേണ്ടി വീണ്ടും കുത്തി പൊളിക്കും. അപ്പൊ വീണ്ടും ഈ പണി നീണ്ടു നീണ്ടു പോകും. അപ്പോൾ ഇത് സംയുക്തമായിട്ട് KSEB, PWD, water authority ഇവർ മൂന്ന് സംയുക്തമായിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒറ്റയടിക്ക് തന്നെ ഇതിന്റെ പരിപാടി കഴിയും. ജനങ്ങൾക്ക് അതുകൊണ്ടൊരു ഉപകാരം കിട്ടും ചെയ്യും. അല്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ ജീവിതം ദുസ്സഹമാണ്.
ഞങ്ങളുടെ ബസാർ റോഡ് ഭയങ്കര ശോചനീയാവസ്ഥ, ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇവിടെയൊക്കെ വ്യാപാരികൾ കച്ചവടം ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളായി. ഒരു വണ്ടികൾ പോലും മുടിക്കും കൊണ്ട് കിടക്കണില്ല. ഇപ്പം കച്ചവടം നാലിലൊന്നായി ചുരുങ്ങി. ഇതിന് അധികാരികൾ ശ്രദ്ധയിൽപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലും കാര്യമായിട്ട് നിങ്ങൾ ചെയ്യണത് വളരെ അത്യാവശ്യമാണ്. ഇതിനുമുട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ മാക്സിമം സഹകരിക്കാൻ എല്ലാത്തിനും തയ്യാറാണ്. ഞങ്ങളുടെ അവസ്ഥ വളരെ മോശമാണ് ഇപ്പോഴത്തെ. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തീരുമാനങ്ങളായിരിക്കും. കാരണം ഇപ്പം പൈപ്പിൻ്റെ പ്രശ്നം കൂടി കൂടി, മറ്റേ പൈപ്പിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം പൈപ്പ് വെള്ളം പൊട്ടിയിട്ട് തീരെയും കിടക്കാൻ പറ്റണ ആൾക്കാർക്ക്.
ഇതിനിടെ പൊളിച്ചിട്ട റോഡ് നിരപ്പാക്കാനായി റോളർ ഉപയോഗിച്ചതോടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി റോഡിലൂടെ സഞ്ചരിക്കാനാകാത്ത സ്ഥിതിയുമായി. കാൽനട യാത്രക്കാരും ഇരുചക്ര യാത്രികരും വഴുതി വീഴുന്ന അവസ്ഥയാണുള്ളത്.
പണികളും ആദ്യം അതിൻ്റെ കലുങ്ക് താഴ്ത്തുന്ന നടപടിക്രമങ്ങളായി അത് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഒരു കണക്കിന് അത് അവസാനിപ്പിച്ചതിന് ശേഷമാണ് ഇപ്പോൾ റോഡ് 1.5 അടി താത്തി ടൈല് വിരിക്കാനുള്ള സംരംഭമായിട്ട് ഇത് വർക്ക് അവിടെ സ്തംഭിച്ച് നിന്നതിന് ശേഷം ഇപ്പോൾ വർക്ക് തുടങ്ങാൻ പോകുമ്പോൾ വ്യാപാരികൾ ഇടപെട്ട് ഈ ഡിസംബർ 25-ാം തീയതി കഴിഞ്ഞിട്ട് തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അത് അവർ അംഗീകരിച്ചില്ല. എന്നിട്ട് പണി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്തും എത്താത്ത നിലയിൽ നിൽക്കുകയാണ്.
റോഡ് പണിക്കൊപ്പം തന്നെ മാറ്റി സ്ഥാപിക്കേണ്ട ടെലിഫോൺ വൈദ്യുത പോസ്റ്റുകളൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ലെന്നതാണ് മറ്റൊരു പരാതി. പണികൾ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ അപകട ഭീഷണിയാകും. ഇതിനു പുറമെ ബസാർ റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് പ്രവേശിക്കാനുള്ള പോക്കറ്റ് റോഡുകളിൽ സ്റ്റെപ്പുകൾ നിർമ്മിച്ചതിനെതിരെയും പരാതികൾ ഉയരുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്ക് പ്രവേശിക്കാനാകും വിധം ഇവ മാറ്റി പണിയണമെന്നാണ് ആവശ്യം.
റോഡിന്റെ പണി ഏകദേശം ഒരു വർഷത്തിലധികം പണി തുടങ്ങിയന്ന് മുതൽ ശാസ്ത്രീയമല്ല അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് പരമാവധി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, താഴ്ത്തങ്ങാടിയിൽ വരുന്ന എല്ലാവർക്കും പരമാവധി എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം ആ രീതിയിലാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാ പോക്കറ്റ് റോഡുകളിൽ നിന്നും മെയിൻ റോഡിലേക്ക് ചാടുന്ന കുറച്ച് സ്പേസുകളുണ്ട്. ഇവിടെ എല്ലാം സ്റ്റെപ്പാണ്. ബൈക്കുകളൊക്കെ ഓടി വന്നാൽ നേരെ താഴത്തേക്ക് ചാടി അവിടെ ആക്സിഡന്റ് ആവാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ അവിടെ ട്രാഫിക് ബ്ലോക്ക് ചെയ്തിട്ടുള്ള സിഗ്നൽ വയ്ക്കുക, അല്ലെങ്കിൽ ആ സ്റ്റെപ്പുകളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക.
അശാസ്ത്രീയമായ കാന നിർമ്മാണം കൊണ്ട് മഴ പെയ്യുന്ന വെള്ളം മുഴുവൻ സ്ലാബ് വീഴുകയും അകത്തേക്ക് വരികയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് താത്തിടാനായിട്ട് അവരോട് പറഞ്ഞിട്ടൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. മഴ പെയ്താൽ എല്ലാ വെള്ളം വീടിന്റെ ഉള്ളിലേക്ക് വരുന്ന അവസ്ഥയാണ്.
പുതുക്കാട്ടെ വ്യാപാര സ്ഥിര കേന്ദ്രമായ ബസാർ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത പരിഹരിച്ച് പണികൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെയും കച്ചവടക്കാരുടെയും ആവശ്യം.